ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്നെ പേടിക്കുന്നവർ, ലഹും മഗ്ഫിറ വഅജ്റുൻ കബീർ, അവർക്ക് ഇന്നലകളിൽ സംഭവിച്ച തെറ്റ് പുറത്ത് അവർക്ക് ഞാൻ സ്വർഗം കൊടുക്കും. ആ മുൽക്ക് സൂറത്തിന്റെ ഒരു പേജ് ഒന്ന് മറിച്ചു നോക്കൂ. പിന്നെ അള്ള ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ഒറ്റയ്ക്കിരിക്കുമ്പോ എന്നെ പേടിച്ചവർക്ക് സ്വർഗം എന്ന് പറഞ്ഞിട്ട് അള്ള പറയുന്ന ഒരു വർത്തമാനം എന്താ? വഅസിറൂ ഖൗലകും ഐ ഫിഅലകും അവ ഇജ്ഹറൂ ബിഹി. നിങ്ങൾ രഹസ്യമായിട്ട് ചെയ്താലും പരസ്യമായിട്ട് ചെയ്താലും, പിന്നെ ഒരു സെമി കോളൻ ഇട്ടിട്ട് അള്ള വന്ന് പറയണ എന്താ അറിയോ? നിങ്ങളെ രഹസ്യം പരസ്യമൊക്കെ അടുക്കട്ടെ, ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് വരെ എനിക്കറിയാം. പിന്നെ ഒരു ഭയപ്പാടോടെ കേൾക്കേണ്ട ആയത്താ പിന്നെ അലാ യഅലമു മൻ ഖലഖ്, രഹസ്യം സൃഷ്ടിച്ചതിനാനല്ലേ, എന്നിട്ട് രഹസ്യം എനിക്കറിയില്ലാന്നോ? എന്തിനാ ഓനെ ലൈറ്റ് ഓഫ് ആക്കിയത്, ആരോടും പറയല്ലേ എന്ന് പറഞ്ഞത്, വാതിലടച്ചത്? ഒരു ചോദ്യമാണത്. എന്ത് രഹസ്യം മുഅ്മിനീങ്ങൾക്ക്, എന്ത് രഹസ്യം? അതുകൊണ്ട് ഏറെ പേടിക്കണം. അവസാന കാലമാകുമ്പോ നന്മയും കൂടും തിന്മയും കൂടും. നന്മ ചെയ്തവര് തന്നെ തിന്മന്റെ അഹലുകാരാവും. ഫിത്ന ഫസാദിനൊരു കുറവും ഉണ്ടാവില്ല. എല്ലാ ഇബാദത്തും ചെയ്തിട്ടുണ്ടാവും, എല്ലാം നന്നായി പാരായണം ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് തെറ്റുകുറ്റങ്ങൾ എമ്പാടുണ്ടാവുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും ജീലാനി ഷേഖിന്റെ ഹക്ക് കൊണ്ട് നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അത് പേടിക്കണം നമ്മൾ.